തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണുന്നതിന് നിയമസഭയിൽ ബിൽ പാസാക്കിയ സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കേരള കർഷക സംഘം പാണ്ടിക്കാട് പഞ്ചായത്ത് സമ്മേളനം സമാപിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രത്യേകം സജ്ജമാക്കിയ വി എസ് അച്യുതാനന്ദ നഗറിലായിരുന്നു സമ്മേളനം.
വന്യജീവി ആക്രമണം മൂലം കാർഷിക മേഖലയ്ക്കും കർഷകർക്കും കനത്ത നഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിയമസഭയിൽ ബില്ല് പാസാക്കിയ സംസ്ഥാന സർക്കാരിനെ കർഷക സംഘം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി അനുമോദിച്ചു. വി എസ് അച്യുതാനന്ദൻ നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് തലത്തിൽ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച ഏഴ് കർഷകരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഒരു കണക്ക് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ഗവൺമെന്റ് സംഭരിക്കുന്ന നെല്ല് അരിയാക്കി മാറ്റുമ്പോഴേക്കും ഏതാണ്ട് അറുപത്തഞ്ച് രൂപ വരെ വരുന്നുണ്ട്. ഒരു കിലോ അരിക്ക് അറുപത്തഞ്ച് രൂപ വരെ വരുന്നുണ്ട്. ആ അറുപത്തഞ്ച് രൂപയ്ക്ക് കേരളത്തിലെ ഗവൺമെന്റ് സംഭരിക്കുന്ന അരിയാണ് നമ്മളെ ഗവൺമെന്റ് സബ്സിഡി കൊടുത്തുകൊണ്ട് ര- സാധാരണക്കാരന് വിതരണം ചെയ്യുന്നത്.
കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area joint secretary Jomy George, N T Haridasan, P Ramadas, Korambayil Sankaran, K Vijayakumari, Mohanraj, Mumtaz തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി വിഭജിച്ച് പാണ്ടിക്കാട്, ചെമ്പ്രശ്ശേരി വില്ലേജ് കമ്മിറ്റികൾ നിലവിൽ വന്നു. ചെമ്പ്രശ്ശേരി വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റായി എം ജയചന്ദ്രൻ, സെക്രട്ടറിയായി ശിവശങ്കരൻ, ട്രഷററായി ബാലൻ കാരായ എന്നിവരെയും പാണ്ടിക്കാട് വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റായി കെ വിജയകുമാരി, സെക്രട്ടറിയായി എം മോഹൻരാജ്, ട്രഷററായി പി അബ്ദുൽ സലാമിനെയും തെരഞ്ഞെടുത്തു. News bureau, Pandikkad.